jawan മദ്യത്തിന്റെ ഉൽപാദനം തുടങ്ങുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട ബ്രാൻഡാണ് jawan മദ്യം. കാത്തിരിപ്പിനൊടുവിൽ വീണ്ടും വിപണിയിലേക്ക് jawan വരികയാണ്. മേനോൻപാറ മലബാർ ഡിസ്റ്റിലറീസിന്റെ jawan മദ്യത്തിന്റെ ഉൽപാദനം തുടങ്ങുന്നു. ബ്ലെൻഡിംഗ് ആൻഡ് ബോട്ട്ലിംഗ് പ്ലാന്റ് നിർമ്മാണോദ്ഘാടനം 7-ന് രാവിലെ 11:30-ന് മന്ത്രി m.b.rajesh നിർവഹിക്കും. 2009 ജൂണിലാണ് ഷുഗർ ഫാക്ടറിയുടെ മേനോൻപാറയിലെ സ്ഥലത്ത് മലബാർ distillery സ്ഥാപിക്കുന്നത്. ബിവറേജസ് കോർപ്പറേഷന് കീഴിൽ 10 ലൈൻ ബോട്ട്ലിംഗ് പ്ലാന്റ് തുടങ്ങാൻ നേരത്തെ പദ്ധതിയിട്ടിരുന്നെങ്കിലും ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് 2018-ൽ ഒഴിവാക്കുകയായിരുന്നു. 29.5 കോടി രൂപയുടെ പദ്ധതിയിൽ തുടക്കത്തിൽ 15 കോടി മുടക്കാനാണ് ബിവറേജസ് കോർപ്പറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. മൂന്ന് പൂർണ്ണ ഓട്ടോമാറ്റിക് ബോട്ട്ലിംഗ് ലൈനിൽ ദിവസേന 12,500 കേസ് വരെ മാത്രം മദ്യോൽപാദനമാണ് പുതിയ പദ്ധതിയിലുള്ളത്. ഇതിനായി പരമാവധി 25,000 ലിറ്റർ വെള്ളമാണ് കണക്കാക്കുന്നത്. ഇരുഭാഗത്തു നിന്നുമുള്ള പുഴകളിൽ നിന്ന് ശുദ്ധീകരിക്കാത്ത വെള്ളം മേനോൻപാറയിലെ കമ്പനി പരിസരത്തെ സംഭരണിയിലെത്തിച്ച് ശുദ്ധീകരിക്കാനുള്ള സമാന്തര പദ്ധതി ജല അതോറിറ്റി തയ്യാറാക്കിയിട്ടുണ്ട്. 2024 ജൂലൈയിലാണ് മലബാർ ഡിസ്റ്റിലറീസിൽ jawan മദ്യോൽപാദനത്തിന് ഭരണാനുമതി ലഭിക്കുന്നത്. 2025 മാർച്ചിൽ സാങ്കേതിക അനുമതി ലഭിച്ചു. 5 ലൈൻ ബോട്ട്ലിംഗ് പ്ലാന്റ് സ്ഥാപിക്കാൻ ബിവറേജസ് കോർപ്പറേഷന് 25 കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ചേർന്ന സംഘാടക സമിതി യോഗം എ പ്രഭാകരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ എ സുജാത, എലപ്പുള്ളി പഞ്ചായത്ത് അധ്യക്ഷ K Revathi Babu, Malabar distilleries general manager Sugunan, SP Raju, Subhash Chandrabose, Biju തുടങ്ങിയവർ പങ്കെടുത്തു.